ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയൊരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത്? പൂജയ്ക്ക് ഉള്ളൊരു വേഷം.
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ വന്നേ?
കേറായിട്ടൊന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്.
ഒന്നുമല്ല.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു. ഡിസംബർ.
2-2.5 മാസം.
ഡിസംബർ മാസമായപ്പോൾ അവിടെ വെച്ച് ഫസ്റ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും
ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല. അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ട്രൈ ചെയ്യാൻ നോക്കി, അത്രേ ഉള്ളൂ.
രണ്ടാമത്.
Hi all, welcome back to my channel. ഇപ്പോൾ viral olichottam ത്തിന്റെ കാലഘട്ടമാണെന്ന് തോന്നുന്നു. ഒരുപാട് ഒളിച്ചോട്ടത്തെക്കുറിച്ച് ഞാൻ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് താഴെയായിട്ട് ഒരുപാട് പേരുടെ കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതുപോലെ എനിക്കൊരു കഴിഞ്ഞ ദിവസം വന്നൊരു കമൻ്റ് ആയിരുന്നു, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ olichottam ത്തെ സംബന്ധിച്ചുള്ള ഒരു കമൻ്റായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ഇഷ്ടപ്പെട്ടവരങ്ങ് ഒളിച്ചോടട്ടെ. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞിട്ട് അവർ നന്നാവുമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളത്. മാതാപിതാക്കളെ അനുസരിക്കാതെ മാതാപിതാക്കളെ ദുഃഖിപ്പിച്ച് വരുന്ന ഈ പെൺകുട്ടികൾ ഏതെങ്കിലും ഒരാൾ പുറത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നാവുമെന്നൊന്നും ഒരിക്കലും തോന്നുന്നില്ല. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പല ആളുകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ഇതിനെ എതിർക്കുന്ന ആളുകളും കൂടി ഉണ്ട് എന്നുള്ളത് അങ്ങനെയുള്ള ആൾക്കാരൊന്നും മനസ്സിലായിക്കോട്ടെ. എല്ലാവർക്കും ഒരുപോലെ അങ്ങ് സപ്പോർട്ട് ചെയ്യാനാവില്ല. സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലെ പോകുമ്പോഴാണ് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ പൊള്ളുകയുള്ളൂ. പുറത്ത് നിന്ന് ആര് പോയാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്നെ പോലുള്ള പല ആളുകളും ഇതുപോലുള്ള കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നതിൻ്റെ ഒരു കാരണം ഇങ്ങനെ ഒളിച്ചോടി പോകുന്ന ആൾക്കാർ നന്നാക്കണമെന്ന് ഉദ്ദേശിച്ചില്ല. ഇനിയെങ്കിലും ഏതെങ്കിലും ഒരാൾ ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചും അതുപോലെ കുടുംബത്തിലുള്ള ആളുകളുടെ ദുഃഖം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം അവരൊരിക്കലെങ്കിലും ചിന്തിച്ചു പോകണമെന്നുള്ള ഒരൊറ്റ കാര്യം ചിന്തിച്ചുകൊണ്ടാ. അങ്ങനെ ഒരാളെങ്കിലും ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കണം നമ്മുടെ ജീവിതം എന്താണെന്നുള്ളത്. ആ ജീവിതത്തിൽ വിവാഹം എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം. പ്രണയിക്കണ്ട എന്ന് പറയുന്നില്ല, പ്രണയിക്കാം. നമുക്കൊരു ജോലിയോ അല്ലെങ്കിൽ നമ്മുടെ പഠിപ്പൊന്ന് പൂർത്തിയാവട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ കണ്ടെത്തുന്നത് ഒരിക്കലും റോങ് ആയിട്ടുള്ള പാർട്ട്ണർ ആവാൻ വേണ്ടി ചാൻസ് വളരെ കുറവാണ്. കാരണം ഈ 16 വയസ്സ് മുതൽ 24 വയസ്സെന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു പ്രായമാണ് കേട്ടോ. ആ ടൈമിൽ നമുക്ക് എന്താ വിചാരിക്കുന്നത് അതൊക്കെ നേടിയെടുക്കണമെന്നുള്ള വാശിയാണ്. അതൊരു ആണിനെ ആയാലും അതൊരു പെണ്ണിനെ ആയാലും ആ ടൈമിൽ നമ്മൾ വേറൊന്നും ചിന്തിക്കില്ല. നമുക്ക് ജീവിതം എന്തെന്ന് തന്നെ ചില ആളുകൾക്ക് ജീവിതം എന്തെന്ന് തന്നെ അറിയില്ല.
അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ കെയറിങ്ങിൽ കഴിയുന്ന ആളുകളായിരിക്കാം. അവർ നല്ല വാത്സല്യം കൊടുത്തിട്ട് പോറ്റുന്ന മക്കളായിരിക്കാം. അപ്പൊ അവർക്കറിയില്ല എന്താണ് ജീവിതം, ഇനി എന്തിലൂടെ നമ്മൾ കടന്നു പോകാൻ വേണ്ടി പോകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാളെ അതൊക്കെ ചെയ്യേണ്ടത് നമ്മളാണെന്നൊക്കെയുള്ള ഒരു ബോധവും ഉണ്ടാവില്ല. അവരൊരു സാങ്കല്പിക ലോകത്തോട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. ആ സാങ്കല്പിക ലോകമാണ് നമ്മുടെ മക്കൾക്കുള്ളത്. നമുക്ക് മക്കൾക്ക് ഒരിക്കലും ഒരു ഭാരവും ഏൽപ്പിക്കേണ്ട ടൈമല്ല. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് അവരെ പ്രാപ്തി എത്തുന്നത് വരെ അവരെ കാത്ത് സംരക്ഷിക്കണം, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളെ ഇതൊന്നും ചിന്തിക്കാതെ ഇതൊക്കെ അവരുടെ കടമയല്ലേ, ഇതൊക്കെ ഇതുവരെ നമ്മൾക്ക് ചെയ്തു തരേണ്ടതല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇതൊക്കെ ചെയ്തു തരുന്ന മാതാപിതാക്കളുടെ നെഞ്ചത്തൊരു കൊട്ടു അങ്ങ് കൊടുത്തിട്ട് ഇവരങ്ങ് പോകും, പഠിപ്പ് വരെ പൂർത്തിയാക്കാണ്ട്. ഈ മാതാപിതാക്കളൊക്കെ വിചാരിക്കുന്നത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളെ കൊണ്ടു തരണമെന്നല്ല, നാളെ നമ്മളില്ലാതായി കഴിഞ്ഞാലും നമ്മുടെ മക്കൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പറ്റണം, ഒരാളെയും ആശ്രയിക്കാതെ അവർക്ക് ജീവിക്കാൻ വേണ്ടി പറ്റണം. ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും ഒക്കെ ജോലി വേണം, എന്നാൽ മാത്രമേ നല്ല രീതിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അല്ലാതിരുന്നാൽ പരിതാപകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. പല വീടുകളിലും ചെന്ന് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. കൂലിപ്പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പണിയില്ലെങ്കിൽ തീർന്ന്, കടബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതാലോചിച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ലേഡീസ് ചിന്തിക്കുന്നുണ്ടാവും നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനെ സഹായിക്കാമെന്നുള്ളത്. അതിന് നമുക്ക് പഠിപ്പ് വേണ്ടതെന്ന് ചിന്തിച്ചിട്ട് വിഷമിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴും പഠിക്കാൻ വേണ്ടി പോകുന്ന എത്ര പേരുണ്ടെന്നറിയോ? 35 40 വയസ്സിൽ പഠിക്കാൻ വേണ്ടി പോകുന്നു, 28 29 30 വയസ്സിലൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നു, 10th exam എഴുതാൻ വേണ്ടിയിട്ട്, +2 എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പഠിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ സ്നേഹിച്ചിട്ട് ഒളിച്ചോടിയിട്ട് കല്യാണം കഴിച്ച് വന്ന ആളുകളുമുണ്ട്. കാരണം പഠിപ്പ് എത്തുന്നില്ല, പഠിപ്പ് പൂർത്തിയാകുന്നില്ല. പിന്നെ ചില മാതാപിതാക്കൾ സ്നേഹം കൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ ആ പ്രായമെത്തിയ കല്യാണ പ്രായമെത്തിയ കല്യാണം കഴിച്ച് കൊടുക്കുന്ന ആളുകളുണ്ട്. പഠിപ്പൊന്നും അവർക്ക് എത്തുന്നില്ല. അവർ പഠിക്കണം, എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഏർണിങ്സ് എനിക്കും വേണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇന്ന് ഈ ലോകത്ത് ഏറ്റവും അധികം വേണ്ട കാര്യം എന്താണെന്നറിയോ? പണം തന്നെയാണ്. പണം ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ സ്നേഹിച്ച് സ്നേഹിച്ചിട്ടൊന്നും നിൽക്കില്ല, നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് എപ്പോഴും വിഷമവും പ്രയാസവും മാത്രമാകുമ്പോൾ ഈ സ്നേഹം ചില ആളുകൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല, എവിടെയോ പോയി മറയുന്നു. പണം ഉണ്ടായതുകൊണ്ട് എല്ലാം ആയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പണം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഘടകം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ആ പണം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? പഠിക്കണം, ഒരു ജോലി വാങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിലെങ്കിലും അറിഞ്ഞിരിക്കണം. ഇപ്പോഴും ഞാൻ വന്നേക്കുന്നൊരു viral olichottam കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ വന്നേക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് കേട്ടോ. ആ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഗസ്റ്റിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അവർ ഒളിച്ചോടി കല്യാണം കഴിച്ചവരാണ്.
എന്നിട്ട് വൈറലായ ആൾക്കാർ. ഇപ്പോൾ ഇന്റർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് ഒളിച്ചോട്ടാണോ? ഒളിച്ചോടിയിട്ടൊക്കെ പോയ ആൾക്കാരെ ഇന്റർവ്യൂ എടുക്കുന്നതുകൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് എന്താണ് ഇവർ കൊടുക്കുന്നത്? ഇതുകൊണ്ടൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് ജനങ്ങൾക്കിടയിലേക്ക്? എന്താണ് ഇവർ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനൊന്നാവില്ല. എത്ര എത്ര പേര് കഴിവ് കൊണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്. ബിസിനസ് ചെയ്തിട്ട് ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ബിസിനസ് ചെയ്തിട്ട് ഉയരങ്ങളിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ പോയിട്ടില്ല ഇന്റർവ്യൂ എടുക്കേണ്ടത്? അവരവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതല്ലേ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പോയിട്ട് ഇന്റർവ്യൂ എടുത്തിട്ട് എന്ത് പ്രചോദനമാണ് നൽകുന്നത് എനിക്കറിയുന്നില്ല. ഞാൻ എന്തായാലും ആ ഇന്റർവ്യൂവിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
3 വർഷം എടുത്തു. 3 വർഷത്തെ പ്രണയമായിരുന്നു അല്ലേ നിങ്ങളുടെ?
ആ
എങ്ങനെയായിരുന്നു ആ പ്രണയം ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റോറിയായിട്ട് പറയാനാണെങ്കിൽ കുറച്ച് പറയാം, ഫുൾ പറയാനുള്ള ഒരു ഇതില്ല. ഞങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയാം.
ഉം.
കാരണം വീട്ടുകാർക്ക് അത് ഒരു പ്രശ്നമായിട്ട് വരും, രണ്ട് വീട്ടുകാർക്ക്.
ആ.
അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് ഞങ്ങൾ
ഇപ്പോൾ വേനലവധിക്കാലല്ലേ, പല ആളുകളും പല സ്ഥലത്തും നിൽക്കാനൊക്കെ പോകുന്നുണ്ടാവും. അതുപോലെ പോയ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരിക, എന്നിട്ട് അങ്ങ് കല്യാണം കഴിച്ചു. +1 പഠിക്കുന്ന പെൺകുട്ടിയാ, പൂജ എന്നാണ് പേര്, പയ്യൻ്റെ പേര് അമലെന്നും. ഇപ്പം 3 വർഷമായി പ്രണയിക്കുന്നു പറയുമ്പം ഇപ്പം +1 ആണെന്നുണ്ടെങ്കിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആയിരിക്കും പ്രണയിക്കുന്നുണ്ടാവാൻ. ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആ ടൈമിലെ പ്രണയിക്കുക, അത് നാട്ടുകാർ കംപ്ലീറ്റ് അറിയുക, വീട്ടിലെ പ്രശ്നമുണ്ടാകുക, അമ്മയും അച്ഛനും കരഞ്ഞിട്ടും കാല് പിടിച്ചിട്ടും അതുപോലെ ശൗര്യത്തിലും ഒക്കെ സംസാരിക്കുക, എന്നിട്ടും ഒരു മാറ്റവുമില്ലാതെ പ്രണയബന്ധം അങ്ങ് തുടരുക. അതിനുശേഷം ഇവൻ്റെ കൂടെ അങ്ങ് ഒളിച്ചോടുക. അതും 18 വയസ്സായി. 18 വയസ്സായെന്ന് പറയുന്നു, കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല, എന്നാലും 18 വയസ്സായെന്ന് ഇവർ പറയുന്നു. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 18 വയസ്സായിട്ടുണ്ടാവും. ഇവൻ്റെ കൂടെ അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ടൈം കറക്റ്റ് അങ്ങ് ഒളിച്ചോടി പോവുക. ഇതിലുപരി വലിയ നാണക്കേട് ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ അവരുടെ കാര്യം ഇവരെങ്ങനെയാണ് പ്രണയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേട് എന്ന് പറയുന്നു. ഇപ്പം ഇതാണ് അവർക്ക് നാണക്കേടായിട്ട് തോന്നുന്നത് ആ സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട്.
വീട്ടിൽ സീനൊന്നും ഇല്ലായിരുന്നു. അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം.
ഉം. ഉം.
പിന്നെ അവരെന്തോ പറയുന്നത്, പിന്നെ ഏജുമായി, പിന്നെ ഇനി എന്നെ വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു.
ഉം. ഉം.
എത്ര നല്ല പ്രൗഡായിട്ടാണെന്നറിയോ കാര്യങ്ങൾ പറയുന്നത് ഈ കുട്ടി. സങ്കടം തോന്നും കേൾക്കുമ്പോൾ. വീട്ടുകാരുടെ ഒരു ഗതികേട് നോക്കണം. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പ്രണയിച്ചിട്ട് +1 എത്തിയ ടൈമിൽ അവളെ ഒളിച്ചോടി പോവുക, 18 വയസ്സായി എന്നുള്ള ആ ഉറപ്പിന്മേൽ, എന്ത് വിശ്വാസത്തിന്മേലാണ് ആ പെൺകുട്ടിയെ വളർത്തിയെടുത്തത് ഈ മാതാപിതാക്കൾ. എത്ര സ്നേഹിച്ചിട്ടായിരിക്കും ചെറിയ കാലം മുതലേ കൈ വളരുന്നതോ കാല് വളരുന്നതോ നോക്കിയിട്ട് വളർത്തിയ പെൺകുട്ടി ഞങ്ങളെ അനുസരിക്കില്ല എന്നുള്ള ഉറപ്പ് വരുന്ന ആ ഒരു ഘട്ടം, ആ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. നമ്മുടെ മക്കളും ഇതുപോലെ ആയിപ്പോന്നുള്ള പേടി പല പേരൻസിനും ഇന്നുണ്ട്.
കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. നല്ല കൂളായിട്ടാണ് മക്കൾ പറയും, നമ്മൾ അനുസരിക്കില്ലെന്ന് അവർക്കറിയാന്നുള്ളത്. എല്ലാ മക്കൾക്കും നല്ല സൽബുദ്ധി കൊടുക്കട്ടെ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാവുകയുള്ളൂ. ഇതൊന്നും ഒരിക്കലും നല്ലതായിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യാമെന്നാവില്ല. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കൾ ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ വന്നു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഈ കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊന്നും അറിയില്ല ആ ടൈമിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളുടെ അവസ്ഥ, മാനസികാവസ്ഥ.
പഠിച്ചോണ്ടിരുന്ന എന്താണ് പൂജയുടെ ഒരു ആഗ്രഹമൊക്കെ എന്താ?
ആംബിഷൻ.
ആംബിഷൻ.
ആംബിഷൻ എനിക്ക്
കാരണം
ആംബിഷൻ ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
അമല് പഠിപ്പിക്കുവോ?
ആ ഞാൻ പഠിപ്പിക്കാൻ ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്.
ഉം.
വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ.
ഡോക്ടറാവാൻ വേണ്ടിയിട്ട് ആഗ്രഹം എന്ന് പറയുന്നു, പിറകെ നിന്ന് അമൽ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. നല്ല കാര്യം തന്നെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരു ഡോക്ടറാവാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ഒരാളും ഇതുപോലെ ഒന്നും ഒളിച്ചോടിയിട്ടൊന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കടമ്പകളുണ്ട്. അതറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നീറ്റ് എക്സാം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല കേട്ടോ. ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ റീൽസും സ്റ്റോറിയൊന്നും ഇടുന്നത് പോലെയല്ല കേട്ടോ ഈ നീറ്റ് എക്സാം എന്ന് പറയുന്നത്. ആ നീറ്റ് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് +2 പാസ്സാവണം. +2 പാസ്സായതിനു ശേഷം എൻട്രൻസ് കോച്ചിങ്ങിന് പോകണം. ഇനി പോകുന്നില്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഓപ്പൺ ആയിട്ട് തന്നെ ചെയ്യുകയും ചെയ്യാം. എൻട്രൻസ് കോച്ചിങ് ഒന്നും പോകാതെ ഒരിക്കലും നീറ്റ് എക്സാമിന് എന്ന കടമ്പ, ആ ഒരു കടമ്പ കടക്കാന്നുള്ളത് വിചാരിക്കണ്ട, സ്വപ്നം കാണണ്ട. ആ ഒരു എക്സാം എഴുതിയതിന് ശേഷം നമ്മൾ നല്ല നിലയിൽ റാങ്ക് വാങ്ങിക്കണം. അങ്ങനെ റാങ്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ പോയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇനി അതൊന്നുമല്ല, പ്രൈവറ്റ് കോളേജിൽ പോയിട്ട് പഠിക്കാം, MBBSന് സീറ്റും കാര്യങ്ങളൊക്കെ ഒപ്പിക്കാം. അങ്ങനെ വിചാരിച്ചാൽ തന്നെ എത്ര ലക്ഷങ്ങൾ മുടക്കണമെന്നാണ് അതിനു വേണ്ടിയിട്ട്. അത്രയൊക്കെ ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ട് പഠിപ്പിച്ചൊരു ഡോക്ടറാക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ളൊക്കെ കടമ്പകളുണ്ട്. അതൊക്കെ കടന്നാൽ മാത്രമേ ഡോക്ടർ എന്നുള്ള ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി ആവുകയുള്ളൂ. ഇതിപ്പോ ചുമ്മാ പറഞ്ഞതാണല്ലോ, നല്ല ഉറപ്പുണ്ട്. കാരണം ഇങ്ങനെയുള്ള കടമ്പയും കാര്യങ്ങളൊക്കെ കടന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്കൊരു ഡോക്ടറാകാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്ന റിയലൈസേഷൻ, ആ ഒരു റിയാലിറ്റിയിലേക്ക് എത്തുമ്പോൾ തന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എട്ടായി മടക്കിയിട്ട് അങ്ങ് പെട്ടിയിൽ പൂട്ടി അങ്ങ് വെക്കും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഒരിക്കലും ആവില്ല. ഒരു ഒളിച്ചോട്ടത്തെയും, മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടത്തെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ഇനി സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വരാം, ഒരു പ്രശ്നവുമില്ല. എന്തായാലും സ്വന്തം വീട്ടിലുള്ളവർ ഇതുപോലെ ഒളിച്ചോടി പോകുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ടിങ് അങ്ങ് നിൽക്കുകയുള്ളൂ. എന്തായാലും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കണ്ടറിയാം. ഇതുപോലുള്ള viral olichottam എന്ത് പ്രചോദനമാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്നും അറിയുന്നില്ല. ഇവരെയൊക്കെ ഇന്റർവ്യൂ എടുത്തിട്ട് ഇവരെന്ത് സന്ദേശമാണ് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ആദ്യം നിർത്തലാക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ നിർത്തലാക്കിയാൽ മാത്രമേ ബാക്കിയുള്ളവർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത് നിർത്തലാക്കുകയുള്ളൂ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അനുകൂലിക്കാൻ പറ്റാത്ത കാര്യമാണെന്നത് റിയാക്ട് ചെയ്തിരിക്കും.